ഹലോ നമസ്കാരം, ഞാൻ ഡോക്ടർ അമൃത. ഇന്നത്തെ ബാക്ക്ഗ്രൗണ്ടൊക്കെ കുറച്ച് വ്യത്യസ്തമാണ്. ഇന്ന് കിച്ചണിൽ നിന്നാണ് വീഡിയോ. നിങ്ങൾക്ക് ഒരു ചെറിയൊരു പ്രിപ്പറേഷൻ കാണിച്ചു തരാൻ വേണ്ടിയിട്ടാണ്. വളരെ എളുപ്പത്തിൽ നിങ്ങൾക്ക് ചെയ്യാൻ പറ്റുന്ന നമ്മുടെ കിച്ചണിൽ തന്നെയുള്ള ഇൻഗ്രീഡിയൻ്റാണ് ഒന്ന്, അതായത് നെയ്യാണ്. ഇതുപയോഗിച്ചിട്ട് നിങ്ങൾക്ക് ചെയ്യാൻ പറ്റുന്ന വളരെ എഫക്റ്റീവായിട്ടുള്ള ഒരു ടിപ്പാണ് ഇന്നത്തേത്. നിങ്ങൾക്ക് ചെറിയ കുട്ടികളൊക്കെ ഉണ്ട്, പഠിക്കുന്ന കുട്ടികളൊക്കെ ആണെങ്കിൽ അവർക്ക് കൊടുക്കാൻ പറ്റിയിട്ടുള്ള ഒരു കാര്യമാണ്. അതായത് അവരുടെ ബുദ്ധിശക്തിയും ഓർമ്മശക്തിയും അതുപോലെ തന്നെ അവരുടെ കോൺസെൻട്രേഷനും ഒക്കെ വർദ്ധിപ്പിക്കാൻ വേണ്ടി സഹായിക്കുന്ന ഒരു പ്രിപ്പറേഷനാണ്. പ്രിപ്പറേഷൻ എന്നൊന്നും പറയാനില്ല, വളരെ സിമ്പിളാണ്, പക്ഷേ വളരെ എഫക്റ്റീവുമാണ്. ഇത് നിങ്ങൾക്ക് നെയ്യ് ഇതിനാവശ്യമായിട്ടുണ്ട്. പിന്നെ വേണ്ടത് കുടങ്ങലാണ്. സെൻട്രല ഏഷ്യാറ്റിക്ക എന്നുള്ള ശാസ്ത്രീയ നാമത്തോട് കൂടിയിട്ടുള്ള കുടങ്ങൽ എല്ലാവരുടെ വീടുകളിലും ഉണ്ടാവുമായിരിക്കും, നമ്മുടെ പാടങ്ങളിലൊക്കെ കാണുന്നതാണ്. ഈ സെൻട്രല ഏഷ്യാറ്റിക്കയാണ് നമുക്ക് ആവശ്യമായിട്ടുള്ളത്. അതുപോലെ തന്നെ നെയ്യുമാണ്. ഇത് രണ്ടും വെച്ചിട്ട് നമുക്ക് വളരെ എളുപ്പത്തിൽ കുട്ടികളുടെ ഓർമ്മശക്തിയൊക്കെ വർദ്ധിപ്പിക്കാൻ വേണ്ടിയിട്ട് നമ്മൾ പല പല പ്രൊഡക്ട്സും മാർക്കറ്റിൽ നിന്നൊക്കെ വാങ്ങിയിട്ട് കുട്ടികൾക്ക് കൊടുക്കാറുണ്ട്. അവരുടെ ബുദ്ധിശക്തിയും ഓർമ്മശക്തിയും കോൺസെൻട്രേഷനും ഒക്കെ കൂട്ടാൻ വേണ്ടിയിട്ട് ഇങ്ങനെയുള്ള പല പ്രൊഡക്ട്സും ഇന്ന് അവൈലബിൾ ആണ്. പക്ഷെ നമുക്ക് ഈ ചെറിയൊരു ടിപ്പ് ഉപയോഗിച്ച് തന്നെ അവർക്ക് നല്ല രീതിയിലുള്ള മാറ്റങ്ങൾ, നല്ല കോൺസെൻട്രേഷനും ഓർമ്മശക്തിയും ഒക്കെ വർദ്ധിപ്പിക്കാൻ സഹായിക്കുന്ന ഈ ഒരു കാര്യം നമുക്ക് ഇന്ന് ചെയ്ത് കാണിക്കാം.
ഇതാണ് നമുക്ക് വേണ്ട സെൻട്രല്ല ഏഷ്യാറ്റിക്ക. കുടങ്ങൽ, മുത്തൽ എന്നൊക്കെ ഇതിനെ പറയാറുണ്ട്. മണ്ടൂക്ക പർണി എന്നാണ് ഇതിനെ ആയുർവേദത്തിൽ പറയാം. ഇങ്ങനെ ഒരു ഷേപ്പിലാണ് ഇതിൻ്റെ ഇല വരുന്നത്. മേധ്യരസായനത്തിൽ ഒന്നായിട്ടാണ് ആയുർവേദം ഇതിനെ പറയുന്നത്. അതായത് നമ്മുടെ ബുദ്ധിശക്തി വർദ്ധിപ്പിക്കാനും നമ്മുടെ ബോഡി ഒന്ന് റെജുവിനേറ്റ് ചെയ്യാനും ഒക്കെ ഇത് ഹെൽപ്പ് ചെയ്യുന്നുണ്ട്. ഇതിൻ്റെ നീരാണ് നമ്മൾ ഉപയോഗിക്കാറുള്ളത്. ഈ ഇല മൊത്തമായിട്ട് നമുക്ക് ഉപയോഗിക്കാം. ചമ്മന്തിയൊക്കെ ആയിട്ട് ഇത് അരച്ച് കൊടുക്കാറൊക്കെ ഉണ്ട് കുട്ടികൾക്ക് ബുദ്ധിശക്തിയൊക്കെ വർദ്ധിപ്പിക്കാൻ വേണ്ടിയിട്ട്. അതല്ലാതെ ഇതിന് ഒരുപാട് ഉപയോഗങ്ങൾ വേറെ ഉണ്ട്, അതൊന്നും ഞാനിപ്പോൾ പറയുന്നില്ല. ഇപ്പോൾ നമുക്ക് ഇതിന് ഒരു പ്രാവശ്യം കഴിക്കാൻ വേണ്ടിയിട്ട് ഒരു 4-5 ഇലകൾ മതി. ചെറിയ കുട്ടിയൊക്കെ ആണെങ്കിൽ ഒരു 3 ഇലകൾ മതി. നമുക്ക് രാവിലെ വെറും വയറ്റിലാണ് ഇത് കഴിക്കേണ്ടത്. അപ്പോൾ ഈ ഇലകൾ നന്നായി കഴുകി വൃത്തിയാക്കിയതിന് ശേഷം എടുത്തു വെക്കുക. പിന്നെ നമുക്ക് വേണ്ടത് പശുവിൻ നെയ്യാണ്. നമ്മൾ വീട്ടിൽ തന്നെ തയ്യാറാക്കിയിട്ടുള്ള പശുവിൻ നെയ്യ് എടുക്കാൻ വേണ്ടിയിട്ട് ശ്രദ്ധിക്കുക. 1 ടേബിൾ സ്പൂണാണ് നെയ്യ് നമുക്ക് ഇതിന് ആവശ്യമായിട്ടുള്ളത്. നെയ്യ് നമ്മുടെ ഇൻ്റലിജൻസ് കൂട്ടാൻ വളരെ സഹായകമാണ്. നമ്മുടെ ബ്രെയിൻ സെൽസിനെയൊക്കെ ബൂസ്റ്റ് ചെയ്യാൻ വളരെ നല്ലതാണ്. അതുപോലെ തന്നെ നെയ്യും നമുക്ക് ഓർമ്മശക്തി കൂട്ടാനും ഒക്കെ സഹായിക്കുന്നുണ്ട്. ഇതല്ലാതെ നമ്മൾ നെയ്യ് ഉപയോഗിക്കുന്നത് മൂലം നമ്മൾ നെയ്യിൽ നമ്മളിങ്ങനെ പ്രിപ്പറേഷൻ ചെയ്യുമ്പോൾ ആ ഡ്രഗിൻ്റെ, അതായത് ആ മരുന്നിൻ്റെ എല്ലാ ഗുണങ്ങളും നമ്മുടെ ബോഡിയിലേക്ക് പെട്ടെന്ന് അബ്സോർബ് ആവാൻ വേണ്ടിയിട്ട് നെയ്യ് സഹായിക്കുന്നുണ്ട്. അങ്ങനെ ഒരു പ്രോപ്പർട്ടി കൂടെ നെയ്ക്കുണ്ട്. അതുകൊണ്ട് തന്നെ പല മരുന്നുകളും നമ്മൾ നെയ്യിൽ ചേർത്തിട്ട് കൊടുക്കാറുണ്ട്. ഇപ്പം നമ്മൾ 1 ടേബിൾ സ്പൂൺ നെയ്യാണ് എടുക്കുന്നത്. നന്നായി ചൂടായതിന് ശേഷം അതിലോട്ട് നമുക്ക് ഈ ഇലകൾ കഴുകി വെച്ചിട്ടുള്ള മണ്ടൂക പറഞ്ഞ് ഇട്ട് കൊടുക്കാവുന്നതാണ്. ഇത് നന്നായിട്ട് ഫ്രൈ ആവണം. നമ്മൾ ഇളക്കി കൊടുക്കുമ്പോൾ ഒരു കിരികിരി സൗണ്ട് കേൾക്കും. നമുക്കൊരു ഫ്രൈഡ് ആയിട്ടുള്ള ഒരു സൗണ്ട് നമുക്ക് വരും. അതുവരെ നമ്മളത് ഇളക്കി കൊടുക്കണം. അപ്പോൾ അതിൻ്റെ നീരൊക്കെ നന്നായിട്ട് നെയ്യിലേക്ക് ഇറങ്ങിച്ചെല്ലും.
കുറച്ച് സമയം, അതായത് ചെറിയ തീയിൽ കുറച്ച് ഒരു 2-3 മിനിറ്റെങ്കിലും നമ്മളിങ്ങനെ ഇളക്കി കൊടുക്കണം. അപ്പോഴാണ് അത് നന്നായിട്ട് ഫ്രൈ ആയിട്ട് വരിക. അങ്ങനെ ഫ്രൈ ആയി വരുമ്പോൾ കുട്ടികൾക്ക് കഴിക്കാനും കുറച്ച് കൂടെ എളുപ്പമായിരിക്കും. അപ്പോൾ ചെറിയൊരു കയ്പ്പ് രസം ഉണ്ടാവും, എന്നാലും നമുക്ക് എളുപ്പത്തിൽ കഴിക്കാൻ പറ്റും. പിന്നെ ഇത് ചെറിയ കുട്ടിയൊക്കെ ആണെങ്കിൽ ഒരു 3 ഇലകൾ മതി. വലിയ കുട്ടികൾക്ക് ഒരു 5 ഇലകൾ വരെ നമുക്ക് കൊടുക്കാവുന്നതാണ്. എക്സാം ടൈമൊക്കെ ആവുമ്പോൾ കുട്ടികളുടെ ഏകാഗ്രതയൊക്കെ ഒന്ന് വർദ്ധിപ്പിക്കണം, ഓർമ്മശക്തി കൂട്ടണം എന്നൊക്കെ ഉണ്ടെങ്കിൽ ഒരു 41 ദിവസം അല്ലെങ്കിൽ 21 ദിവസം നിങ്ങൾക്കിത് കണ്ടിന്യൂസ് ആയിട്ട് എക്സാമിനൊക്കെ മുന്നായിട്ട് നിങ്ങൾക്ക് കൊടുക്കാവുന്നതാണ്. ഇത് വളരെ എഫക്റ്റീവാണ്. രാവിലെ വെറും വയറ്റിലാണ് കഴിക്കേണ്ടത്. 1 ടേബിൾ സ്പൂൺ വരെ കഴിക്കാവുന്നതാണ് നെയ്യ്. ഈ നെയ്യോടുകൂടി വേണം ഇത് കൊടുക്കാൻ വേണ്ടിയിട്ട്. ഈ ഇലകൾ മാത്രം കൊടുത്താൽ പോരാ, നെയ്യ് ഈ ഇലകളുടെ നീര് നന്നായിട്ട് നെയ്യിലേക്ക് ഇറങ്ങിയിട്ടുണ്ടാവും. അപ്പോൾ നെയ്യ് കൂടെ ചേർത്തിട്ട് വേണം കൊടുക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഇത് വളരെ എഫക്റ്റീവാണ്. എല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക. കുട്ടികളൊക്കെ ഉള്ളവരാണെങ്കിൽ ഇത് കുട്ടികൾക്ക് കണ്ടിന്യൂസ് ആയിട്ട് കൊടുക്കാൻ വേണ്ടിയിട്ട് നോക്കുക.